ഇനി പാലക്കാട് ഒരു ബൂത്തിൽ നിന്നുള്ള വിവരമാണ്. മണ്ണാർക്കാട് ആനമൂളിയിൽ 6-ാം ബൂത്തിൽ CPM league പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. പോലീസ് ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചിരിക്കുകയാണ്. ഇക്ബാൽ ആർക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, വലിയ സംഘർഷമാണോ ഉണ്ടായത്? ഒരു ബൂത്തിൽ സംഘർഷമുണ്ടാകുന്നതിലേക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ മാറിയത്?
ഇന്ന് രാവിലെ ഈ വോട്ടർമാരെ ബൂത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു പാലക്കാട് ഈ മണ്ണാർക്കാട് ആനമൂളിയിൽ വെച്ച് CPM-ന്റെയും അതുപോലെ തന്നെ ലീഗിന്റെയും പ്രവർത്തകർ തമ്മിൽ ഒരു സംഘർഷം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായത്. ആനമൂളിയിലെ 96-ാം ബൂത്തിന് ആ സമീപത്ത് വെച്ചായിരുന്നു ഇത്തരത്തിലൊരു സംഘർഷം നടന്നത്. ഉടൻ തന്നെ പോലീസ് ഇടപെട്ട് ഈ രണ്ട് പാർട്ടിക്കാരെയും ഇവിടെ നിന്ന് മാറ്റുകയായിരുന്നു. നിലവിൽ പോലീസ് ഈ ബൂത്തിന്റെ 100 മീറ്റർ പരിധിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളും പ്രവേശിക്കേണ്ട എന്ന രീതിയിലുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രവർത്തകരെ ഈ ബൂത്തിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലാണ് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടായ ഒരു വാക്കേറ്റം ഉണ്ടാവുകയും പിന്നീട് ഇത് സംഘർഷത്തിലേക്ക് വഴിമാറിയത് എന്നാണ് ഇപ്പോൾ ഏതായാലും ലഭ്യമാവുന്ന വിവരം. പോലീസ് ഉടൻ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും അവിടെ നിന്ന് ഈ CPM-ന്റെയും ലീഗിന്റെയും പ്രവർത്തകരെ അവിടെ നിന്ന് ഉടൻ തന്നെ മാറ്റി എന്നാണ് ഇപ്പോൾ ഏതായാലും ലഭ്യമാവുന്ന വിവരം. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ നിലവിൽ പോളിംഗ് വലിയ രീതിയിൽ പുരോഗമിക്കുകയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ചൂട് ഉയരാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ പരമാവധി വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് വോട്ടർമാരെല്ലാവരും ശ്രമിക്കുന്നത്. ഇപ്പോൾ ഞാനുള്ളത് പാലക്കാട് നഗരത്തിൽ തന്നെയുള്ള ഒരു 34, 35 ബൂത്തിലാണ് ഉള്ളത്. ഇവിടെ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം വലിയ രീതിയിലൊരു തിരക്ക് ഇപ്പോൾ ഈ ബൂത്തിൽ അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ആളുകൾക്ക് എല്ലാവർക്കും ഈ ചൂടാവുമ്പോഴത്തേക്കും എത്രയും പെട്ടെന്ന് വോട്ട് ചെയ്ത് വീട്ടിലേക്ക് മടങ്ങണം എന്നാണ് അവരുടെ എല്ലാവരും ആ ഒരു തീരുമാനം ഉള്ളത്. സ്മൃതി, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് രാവിലെ ഇത്ര ദിവസം വലിയ രീതിയിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ പാലക്കാട് ജില്ലയിൽ അല്ലെങ്കിൽ പാലക്കാട് മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളും ഉയർത്തിയില്ലെങ്കിൽ ഇപ്പോൾ അവസാന സമയമായപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ദിവസത്തിന്റെ സമയത്ത് BJP വലിയ രീതിയിലൊരു ആരോപണം ഉന്നയിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് മറിക്കാൻ വേണ്ടി UDF-ഉം LDF-ഉം തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പാലക്കാട്ടെ NDA സ്ഥാനാർത്ഥിയായ C Krishnakumar ഇന്നൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വടകരയിൽ UDF-നെ വിജയിപ്പിക്കുകയും അതിന് പകരമായി പാലക്കാട് LDF-നെയും വിജയിപ്പിക്കാൻ വേണ്ടി LDF-ഉം UDF-ഉം തമ്മിലൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഇതിന് നേതൃത്വം നൽകിയത് പാലക്കാട് തന്നെയുള്ള ഒരു മുൻ മന്ത്രിയും നിലവിലെ മന്ത്രിയുമാണ് എന്നാണ് C Krishnakumar ഇന്ന് ഏതായാലും ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വേറെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തായാലും പ്രത്യാരോപണങ്ങളെല്ലാം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. നമ്മളിപ്പോൾ ഉള്ള ഈ 34-ാം ബൂത്തിലാണ് ഇപ്പോൾ നമ്മുടെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള AK ബാലൻ ഉൾപ്പെടെ വോട്ട് ചെയ്യാൻ വേണ്ടി വരിക.
ഇക്ബാൽ, ഇപ്പോൾ ഈ പാലക്കാട് മണ്ഡലത്തിൻ്റെ ഒരു സവിശേഷത 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഏതാണ്ട് 16,000 വോട്ടിനാണ് MB Rajesh തോറ്റത്.
C കൃഷ്ണകുമാറിന്റെ വാക്കുകൾ.
ഒരു നോട്ടക്കുറവ് സംഭവിച്ച മണ്ഡലം എന്ന നിലയ്ക്കാണ് CPM അവിടെ വിലയിരുത്തുന്നത്. പാർട്ടിക്കകത്തുണ്ടായ ചില വിയോജിപ്പുകളാണ് ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ലോക്സഭയിൽ അവിടെ പാലക്കാട് മണ്ഡലത്തിൽ വിനയായത് എന്നും പാർട്ടിക്കൊരു വിലയിരുത്തലുണ്ട്. അപ്പോൾ ഒരു 11,000 വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം ശ്രീകണ്ഠൻ അത്ഭുതകരമായി പാലക്കാട്ട് വിജയിച്ചു വന്നത്. അപ്പോൾ ഇപ്രാവശ്യം വിജയരാഘവനെ പോലെ ഇപ്പോൾ സീനിയറായിട്ടുള്ള പോളിറ്റ് ബ്യൂറോ അംഗത്തെ തന്നെയാണ് മത്സരത്തിൽ ഇറക്കിയിരിക്കുന്നത്. താങ്കളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ പാലക്കാട് എപ്പോഴും വലിയ ചൂടുള്ള ഒരു സ്ഥലമാണ്. രാവിലെ എന്നിട്ട് കൂടിയും ആളുകൾ അവിടെ എത്തി വോട്ട് രേഖപ്പെടുത്തുന്നു. എല്ലാ മുന്നണികൾക്കും പ്രതീക്ഷയുള്ളൊരു മണ്ഡലമാണെങ്കിൽ കൂടിയും CPM-ന്റെ പ്രതീക്ഷ എത്രത്തോളം ഉണ്ട് അവിടെ?
ഉണ്ണി ബാലകൃഷ്ണൻ, അതായത് 2000 CPM വലിയ രീതിയിലൊരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നൊരു മണ്ഡലമാണ് പാലക്കാട്. കാരണം അതുവരെയും CPM അവരുടെ ഉറച്ച കോട്ട എന്ന് കരുതിയിരുന്ന ഒരു മണ്ഡലമായിരുന്നു പാലക്കാട്. ഒരിക്കലും കൈവിട്ട് പോവില്ല എന്നൊരു പ്രതീക്ഷയായിരുന്നു CPM Palakkad ഉണ്ടായിരുന്നത്. അവിടെയാണ് പല ഘടകങ്ങളും അനുകൂലമാക്കിക്കൊണ്ട് 2019 VK Sreekandan മണ്ഡലം വലതുപക്ഷത്തെ അല്ലെങ്കിൽ UDFന്റെ പക്ഷത്തേക്ക് എത്തിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘടകമായിരുന്നു CPM-നകത്തെ LDFിനകത്തെ വിഭാഗീയത എന്ന് പറയുന്നത്. പട്ടാമ്പിയിലും മണ്ണാർക്കാടുമെല്ലാം പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്ന വിഭാഗീയതയാണ് MB രാജേഷിനെ അല്ലെങ്കിൽ LDFന് കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ വലിയ രീതിയിൽ തിരിച്ചടിയായത്. ഇത്തവണ ഈ സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ ഈ വിഭാഗീയത പ്രശ്നങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് തങ്ങൾക്ക് എങ്ങനെയും ഈ മണ്ഡലം സ്വന്തമാക്കാനുള്ള അല്ലെങ്കിൽ നേടാനുള്ള ശ്രമത്തിലായിരുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലായിരുന്നു LDF മുന്നണിയും അതുപോലെ തന്നെ CPM ഉണ്ടായിരുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ആരിനെ കൊണ്ടുവന്നാലാണ് ഈ വിഭാഗീയതയ്ക്ക് തടസ്സമിടാൻ അല്ലെങ്കിൽ തടയിടാൻ സാധിക്കുക എന്ന് ഉൾപ്പെടെയായിരുന്നു CPM സംസ്ഥാന സമിതി തന്നെ ഉറ്റുനോക്കിയിരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള A വിജയരാഘവനെ തന്നെ പാലക്കാട്ടേക്ക് എത്തിച്ചത്. ഒരു പക്ഷേ പാലക്കാട് നിന്നുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ വീണ്ടും ഈ വിഭാഗീയ പ്രശ്നങ്ങൾ തങ്ങൾക്കൊരു വിനയാകുമോ എന്നായിരുന്നു CPM കേന്ദ്രങ്ങൾ ചിന്തിച്ചിരുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് പോളിറ്റ് ബ്യൂറോ അംഗവും പാലക്കാട് മുൻ MP-യും കൂടിയായിട്ടുള്ള വിജയരാഘവനെ CPM പാലക്കാട്ടേക്ക് മത്സരിക്കാനുള്ള ഒരു ടിക്കറ്റ് നൽകിയത്. ഏതായാലും അത് CPM ഗുണം നൽകും എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങൾ, CPM നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അവരുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം 50,000-ൽ പരം വോട്ടുകൾക്ക് അവർ ഈ പാലക്കാട് മണ്ഡലം നേടുമെന്നാണ് അവരുടെ ഓരോ നേതാക്കളും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രതികരിക്കുമ്പോൾ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അവർ പറയുന്നത് കഴിഞ്ഞ തവണ മണ്ണാർക്കാട് സംഭവിച്ചതുപോലെ വലിയൊരു ഭൂരിപക്ഷം UDFിലേക്ക് പോവാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തങ്ങൾ ചെയ്തിട്ടുണ്ട്. പട്ടാമ്പി LDFന്റെ കയ്യിലുള്ള ഒരു മണ്ഡലമാണ്. അവിടെ CPIയുടെ മുഹസിനാണ് അവിടെ MLA ആയിട്ടുള്ളത്. തങ്ങൾക്ക് കഴിഞ്ഞ തവണ അവിടെ ഒരു ഇടർച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തവണ അവിടെയെല്ലാം വലിയ രീതിയിലൊരു ഭൂരിപക്ഷം ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാം തങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് CPM നേതാക്കൾ ഇന്നലെ മന്ത്രി MB Rajesh ഉൾപ്പെടെ വ്യക്തമാക്കിയ ഒരു കാര്യം അതായിരുന്നു. പിന്നീട് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ തവണ BJP മൂന്നാം സ്ഥാനത്തേക്ക് പോയി, CPM രണ്ടാം സ്ഥാനത്തും UDF ആയിരുന്നു ആദ്യ സ്ഥാനത്തും ഉണ്ടായിരുന്നത്. ഇത്തവണ ഈ മൂന്ന് മുന്നണികൾക്കും ചെറിയ രീതിയിലെങ്കിലും വിഭാഗീയ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ അത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ്. അവിടെയാണ് ആർക്കാണ് ആരെ മുന്നിലേക്ക് വരും, ആർക്ക് അവിടെ തിരിച്ചടി ഉണ്ടാകും എന്നൊരു കാര്യം ഉറ്റുനോക്കേണ്ടത്. ഏതായാലും നിലവിൽ പാലക്കാട്ടെ ഈ വോട്ടിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ വളരെ ശാന്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ശരി, വളരെ വളരെ നന്ദി.
രാവിലെ 8 മണിവരെയുള്ള വോട്ടിംഗ് ശതമാനം എടുത്തു നോക്കുമ്പോൾ ഏകദേശം 6%
വീണ്ടും വീണ്ടും ബന്ധപ്പെടാം ഇക്ബാൽ. ഏതായാലും പോളിംഗ് തുടങ്ങി 2 മണിക്കൂർ പിന്നിടുമ്പോൾ അതിശക്തമായ പോളിംഗാണ് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും 20 മണ്ഡലങ്ങളിൽ നടക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ആദ്യത്തെ